കണ്ണൂർ സേവനം ചാരിറ്റബിൾ സൊസൈറ്റി ഒന്നാം വാർഷികാഘോഷം കണ്ണൂർ മഹാത്മാ മന്ദിരത്തിൽ നടന്നു. ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി പി ദിവ്യ വാർഷികാഘോഷത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
സേവനം ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഈ പരിപാടി ഏറ്റവും മഹത്തായ ഒരു പരിപാടിയാണ് എന്ന് ഇവിടെ ഞാൻ സൂചിപ്പിക്കുകയാണ്. ഞാനിത് പ്രത്യേകം പറയാൻ കാരണം, ഒരുപാട് ചാരിറ്റി നമ്മുടെ നാട്ടിൽ നടക്കാറുണ്ട്. പക്ഷെ പലപ്പോഴും കലാകാരന്മാർക്ക് വേണ്ടി, കലാകാരികൾക്ക് വേണ്ടിയുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾ കുറവാണ്. കലാകാരന്മാർ, കലാകാരികൾ എന്ന് വരുമ്പോൾ ഒരുപാട് കാറ്റഗറിയുണ്ട്. ആ കാറ്റഗറിയിൽ എപ്പോഴും പൊതുസമൂഹം കാണുന്ന ഒരു കാറ്റഗറി ഏതാണ്? ലക്ഷങ്ങളും കോടികളും പ്രതിഫലം വാങ്ങുന്ന കുറച്ചാളുകൾ മാത്രമാണ്. ലക്ഷങ്ങളുടെ വാഹനത്തിൽ സഞ്ചരിക്കുന്നവർ മാത്രമാണ്. പാട്ടുപാടാൻ നിങ്ങൾക്കറിയുമോ എന്ന് ചോദിച്ചാൽ മിക്കവാറും ആളുകൾ പറയുന്നൊരു മറുപടി, എനിക്കറിയില്ല പാടാൻ. പക്ഷേ എല്ലാ മനുഷ്യർക്കും പാട്ടുപാടാനുള്ള കഴിവുണ്ട്.
ഉദ്ഘാടന ചടങ്ങിൽ സേവനം ചാരിറ്റബിൾ സൊസൈറ്റി ചെയർമാൻ സി ധീരജ് അധ്യക്ഷത വഹിച്ചു. I N L C സംസ്ഥാന പ്രസിഡന്റ് എം ഉണ്ണികൃഷ്ണൻ മുഖ്യാതിഥിയായി ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി കലാപരിപാടികളും അരങ്ങേറി.
कसम है तुम्हें तुम मगर मुझी से रूठे, रहे सांस जब तक ये बंधन न टूटे।
तुम्हें दिल दिया है, वादा किया है, सनम मैं तुम्हारी रहूंगी सदा।
ये रातें, ये मौसम, नदी का किनारा, ये चंचल हवा।
ഓംകാരനാദത്തിൻ നിർവൃതി പുൽകിയ മാധവ മാനസമഞ്ജരിയിൽ. ഓംകാരനാദത്തിൻ നിർവൃതി പുൽകിയ മാധവ മാനസമഞ്ജരിയിൽ.
ലൈലേ ലൈലേ സ്വർഗപ്പൂമയിലേ.
നീ എന്റെ കൽവിൽ ഒളിവല്ലേ, ചൊങ്കാലക്കുഴലിൽ നീയാടേ, നീ എന്നാശിയായ പൊലിവല്ലേ.
A K G Memorial Cooperative Hospital, Kannur.